ഒരു വലിയ ശാഖയിൽ നിന്ന് വി ഷേപ്പിൽ മുകളിലേക്ക് നിൽക്കുന്ന ചെറിയ മരച്ചില്ലകൾക്കുള്ളിൽ തങ്ങി നിൽക്കുന്ന രീതിയിലാണ് മലയണ്ണാനുകൾ കൂട് നിർമ്മിക്കുന്നത്. വലിയ പ്രിഡേറ്റേഴ്സിന് ഇവിടെ എത്താൻ കഴിയില്ലെന്നതിനാലായിരിക്കണം ഇവർ ഇത്തരം സ്ഥലങ്ങൾ കൂട് വയ്ക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. മലയണ്ണാനുകൾക്ക് അടുത്തടുത്ത മരങ്ങളിലായി ഒന്നിലേറെ കൂടുകൾ ഉണ്ടാക്കുന്ന സ്വഭാവമുണ്ട്. ഇത് മനുഷ്യൻ ഉൾപ്പെടെയുള്ള ശത്രുക്കളെ തെറ്റിദ്ധരിപ്പിച്ച് കുഞ്ഞിരിക്കുന്ന കൂടിനെ കൂടുതൽ സുരക്ഷിതമാക്കി വെക്കാൻ വേണ്ടിയാണെന്നാണ് നിഗമനം. ഈ കൂടുകളിൽ ചിലത് പിന്നീട് വിശ്രമ സ്ഥലങ്ങളായിട്ടും കുഞ്ഞിനെ പോറ്റാനുള്ള ഇടമായും ഉപയോഗിക്കും. കൂട് നിർമ്മാണം പെൺമലയണ്ണാൻ ഒറ്റയ്ക്കാണ് നടത്തുന്നത്. ഇലകളും ചുള്ളികളും നാരുകളുമൊക്കെ ചേർത്ത് ഗ്ലോബ് ഷേപ്പിലാണ് വലിയ കൂടുകൾ നിർമ്മിക്കുന്നത്. കുരങ്ങുകളുടെയും മാനുകളുടെയും എല്ലാം പോലെ മലയണ്ണാനുകളും പ്രിഡേറ്റേഴ്സിന്റെ സാന്നിധ്യം മനസ്സിലാക്കിയാൽ, പ്രത്യേകിച്ച് ഇരപിടിയൻ പക്ഷികളെയെല്ലാം കൂട്ടത്തോടെയോ ഒറ്റയ്ക്കോ കാണുമ്പോൾ ഹൈ പിച്ചിലുള്ള അലാങ്കോൾ പുറപ്പെടുവിക്കും. ഈ ഇരപിടിയന്മാർക്കെതിരായ ഒരു തന്ത്രമായാണ് പകൽ മധ്യത്തിൽ മലയണ്ണാനുകൾ പൊതുവെ കൂടുകൾക്കുള്ളിൽ അഭയം തേടുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. പരുന്തുകളും കഴുകനും ഉൾപ്പെടെയുള്ള പക്ഷികളും കാട്ടുപൂച്ച, വെരുക് തുടങ്ങിയ ചില മൃഗങ്ങളുമെല്ലാം ഇവരുടെ ശത്രുക്കളിൽ പ്രധാനികളാണ്.